നമുക്ക് സംബന്ധിച്ചിടത്തോളം ഈ അർജന്റീന ഓസ്ട്രേലിയ മത്സരം നടത്താൻ വേണ്ടിയിട്ട് നവംബർ മാസം 30-ാം തീയതി വരെ അതിന്റെ റീവാമ്പ് ചെയ്യുന്നതടക്കമുള്ള സംവിധാനത്തിലാണ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. അപ്പം നവംബർ മാസം 30-ാം തീയതി കഴിഞ്ഞാൽ സ്റ്റേഡിയം അവർക്ക് തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണം. അതിന്റെ അകത്ത് എന്തെങ്കിലും എന്താണ് നിർമ്മാണ പ്രവർത്തികളോ അല്ലെങ്കിൽ ഇത് പറഞ്ഞ അപ്ഡേഷനോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലേക്ക് സ്റ്റേഡിയം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് GCDയുടെ അനുമതിയോട് കൂടിയിട്ട് അവരുടെ എഞ്ചിനീയേഴ്സിന്റെ അനുമതിയോടുകൂടി നമ്മൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്. അതെന്ന് പറയുന്നത് ഒരു എല്ലാവരുടെയും സപ്പോർട്ട് കൂടി നടപ്പിലാക്കുന്ന ഒരു സംഭവമാണ്. ഈ നവംബർ മാസം 30-ാം തീയതിക്ക് ശേഷം ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ അല്ല സ്റ്റേഡിയം, നമ്മളെ അത് അതിലേക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നവംബർ 30-ാം തീയതിക്കുള്ളിൽ വർക്ക് തീർത്ത് സ്റ്റേഡിയം കളിക്ക് അനുയോജ്യമായ രീതിയിൽ ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതാണ്. 17-ാം തീയതി കളി ഉണ്ടായിരുന്നെങ്കിൽ കളിക്ക് ശേഷം അത് കണ്ടിന്യൂ ചെയ്തേനെ. എന്ത് 17-ാം തീയതിക്ക് ശേഷം കളി ഉണ്ടെങ്കിൽ ആ കളിക്ക് മുൻപ് ഈ വർക്കുകൾ മുഴുവൻ തീർത്ത് നമ്മൾ 17-ാം തീയതി കളി കളിച്ചതിന് ശേഷം നമ്മുടെ കളി കഴിഞ്ഞാൽ അവസാനം അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ അജണ്ട എന്ന് പറയുന്നത് നവംബർ മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ സ്റ്റേഡിയത്തിന്റെ മുഴുവൻ വർക്കും പൂർത്തീകരിച്ച് സ്റ്റേഡിയം ഹാൻഡ് ഓവർ ചെയ്യും. ഇതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതെന്തെങ്കിലും രേഖയുണ്ടായിരുന്നു, MOUO എന്തെങ്കിലും ധാരണാപത്രം എന്തെങ്കിലും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ അർജന്റീന പിന്നെ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിന്നെ ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊരു ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. ഗവൺമെൻറ് പ്രൊജക്റ്റിന്റെ അകത്ത് ഞാൻ ആരാണ്? ഞാൻ രണ്ടാമത്തെ സ്പോൺസറാണ്. ആദ്യം ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു, അദ്ദേഹം അവർ പിന്മാറിയതിന് ശേഷം ഞാൻ രണ്ടാമതൊന്ന് സ്പോൺസറാണ്. അപ്പോൾ ആ സംവിധാനത്തിന്റെ അകത്ത് ആ സ്പോൺസർ വന്നതിന് ശേഷം ആദ്യം തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുന്നു, അത് കഴിഞ്ഞ് കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരുന്നു. തിരുവനന്തപുരം സ്റ്റേഡിയം തീരുമാനിക്കുമ്പോൾ എന്താ, അതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടും അതിന് ഫിഫ റാങ്കിങ് കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് kochi stadium തീരുമാനിക്കുന്നത്. കൊച്ചി സ്റ്റേഡിയത്തിന് fifa approval ഇല്ലാത്തതുകൊണ്ട് fifa approval കിട്ടുന്നതിന് വേണ്ട നിർമ്മാണ പ്രവർത്തികൾ നടത്തി അത് ഫിഫ ഇന്റർനാഷണൽ സ്റ്റാൻഡിലേക്ക് ഉയർത്തണം. അത് ഉയർത്തുക എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു മാസം കൊണ്ട് ചിലപ്പോൾ നടന്നോണില്ല എന്ന് ചോദിച്ചപ്പോഴാണ് എന്നോട് ഇത് നടത്താൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്. ആ നടത്തിലാക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നമ്മൾ നടത്തുന്നില്ല, അല്ലാതെ എനിക്കിതിനകത്ത് അജണ്ടയില്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഈ RBC reporter broadcasting company ഇത് നടപ്പിലാക്കിയിട്ട് ഇതിൽ എന്താ ലാഭം കൊയ്യ, അങ്ങനെ ഒരു ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല. കാരണം ചില ആൾക്കാർ അങ്ങനെയായിരിക്കും കണ്ടിട്ടുണ്ടാവുക, കേരളത്തിലെ പണം മുടക്കുന്നവരെ മുഴുവൻ ലാഭം കൊയ്യുന്നവരായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക, അങ്ങനെ ശൈലിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ മനസ്സിലെന്താണ്, ഞാൻ ഇറങ്ങി തിരിച്ചതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലൊരു ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം കൊണ്ടുവരണം, കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം, സ്പോർട്സ് ഡെവലപ്പ് ചെയ്യണം, ടൂറിസം ഡെവലപ്പ് ചെയ്യണം, അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിനോട് ഞാൻ പണം മുടക്കി, ഞാൻ മുടക്കിയിട്ട് എനിക്ക് നഷ്ടം പറ്റാൻ ഞാൻ സഹിച്ചോളാന്ന്. കാരണം കളി നടന്നില്ല എനിക്ക് വലിയ നഷ്ടം ഉണ്ടാവും, ആ നഷ്ടം ഞാൻ സഹിച്ചോളാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെയും ഒരു പൈസ ഞാൻ വാങ്ങിയില്ല, ഒരു ടിക്കറ്റ് വിട്ടിട്ടില്ല, ഒരു സാധനം ഞാൻ ചെയ്തിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, എന്നെ സംബന്ധിച്ചിടത്തോളം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തെ ഉയർത്തുക എന്നുള്ളതാണ്. ഈ സ്റ്റേഡിയത്തിൽ എന്തെങ്കിലും വർക്കിന് അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ, അതും കൂടെ ഈ 31-ാം തീയതി ഉള്ളിൽ തീർക്കും, ഏത് കാര്യത്തിലാണെങ്കിലും.
ഇതൊരു പൊതുമുതലാണല്ലോ. സ്വാഭാവികമായിട്ടും ഒരു കാര്യം ഒരു സ്പോൺസറെയാണോ ആരെയാണോ ഏൽപ്പിക്കുമ്പോൾ അതിനൊരു ഒരു ഒരു നിയമ ഒരു രീതി ഉണ്ടല്ലോ അതിന്.
അല്ല, അത് ശരി, ഞാനതാണ് പറയുന്നത്. അല്ല, അതാ ഞാൻ പറയുന്നത്, ഒരു രേഖ അല്ലെങ്കിൽ സംവിധാനം എന്നൊക്കെ പറയുന്നത് ഇത് GCDന്റെ അണ്ടറിലുള്ള സ്റ്റേഡിയമാണ്. ഇത് ആരെങ്കിലും ഒരാൾ ഡെവലപ്പ് ചെയ്തല്ലേ പറ്റുള്ളൂ. അത് ഡെവലപ്പ് ചെയ്യുന്നത് ആരാ? അത് ഡെവലപ്പ് ചെയ്യുന്നത് GCD തന്നെയാണ്. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യുന്നത്, GCD approval വന്നിട്ട് ഇത് നടപ്പിലാക്കാൻ പറയും. ഇപ്പൊ ഞാൻ ഫെഡ് ലൈറ്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഫെഡ് ലൈറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ പറയുക, കാറ്റ് പിടിച്ച താഴെ പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നോക്കിക്കോളൂ, ഞാൻ ഈ രണ്ടെണ്ണേ തീർന്നിട്ടുള്ളൂ, രണ്ടെണ്ണം വർക്ക് കിടക്കുകയാണ്. ആർക്കെങ്കിലും ഒരു ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നു ഈ JCDന്റെ അവസ്ഥ ഇങ്ങനെ ഈ പറയുന്ന ഫെഡ്ലൈറ്റ് അങ്ങനെ നിൽക്കുമോ? നിൽക്കുമല്ലോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്താണ് GCDA തീരുമാനിക്കുന്നുണ്ട് ഈ സൈസിലെ ഫെഡ്ലൈറ്റ് ആണ് വേണ്ടതെന്ന് പറഞ്ഞു. അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുള്ളത് ഞാൻ ചെയ്തു. അങ്ങനെ കണ്ടാൽ മതി. ഈ റിപ്പോർട്ട് TV ഇപ്പൊ എന്ത് ചെയ്യുന്നു? GCAക്ക് വേണ്ടിയ പെർമിഷനുള്ള സാധനത്തിന്റെ പണം ഫ്രീ ആയിട്ട് മുടക്കുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറം ഒന്നുമില്ല. അത് ചെയ്തു കൊടുക്കുന്നു. അതിനിപ്പോ എന്താ ചെയ്യാനുള്ളത്?
കരാറില്ല.
അല്ല, കരാർ എന്ന് പറയുന്നതാണ് അതാണ് ഞാൻ പറഞ്ഞത്. നവംബർ 30-ാം തീയതി വരെ, നവംബർ മാസം 30-ാം തീയതി വരെ GCDA ഇത് ഈ കളിക്ക് നടത്താൻ വേണ്ടിയിട്ട്, ഇതിന്റെ അപ്ഡേഷൻ നടത്താൻ വേണ്ടിയിട്ടും SKF ഏൽപ്പിച്ചിട്ടുണ്ട്. SKF ഇത് ഈ കരാർ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അപ്ഡേഷൻ നടത്തുന്നു, അത് GCDA permission കൊണ്ട് നടത്താറുള്ളൂ. അത് നടത്തുന്നു, അത്രേ ഉള്ളൂ.
നവംബർ 30-ന് ശേഷം എന്തെങ്കിലും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടോ?
രേഖാമൂലം അങ്ങനെ കരാറുണ്ടോ എന്നുള്ളതാണ്.
ഉണ്ടെന്നല്ലേ പറയുന്നേ, അതുണ്ട്.
അത് ആരായിട്ടാണ് കരാറ്?
അത് ഞാൻ SKF ആണ്, എനിക്ക് GCDA ആയിട്ട് ബന്ധമില്ലല്ലോ. ഞാൻ SKFന്റെ അടുത്തതാണ്. കാരണം SKF ആണ് ഇതിന്റെ കളി നടത്തേണ്ട അതോറിറ്റി, മനസ്സിലായോ? അവരുമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുമായിട്ട് കളി നടത്തുന്നു. ഇപ്പൊ ഞാൻ എന്താ ചോദിക്കുന്നത്, നമുക്കൊരു വിവാദം ഉണ്ടാക്കണമെങ്കിൽ ആ വിവാദം കൊണ്ട് സർക്കാരിന് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവണ്ടേ? എവിടെയാണ് ഇതിന്റെ നഷ്ടം? നഷ്ടം ആർക്കാ? നഷ്ടം എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സ്റ്റേഡിയം ഇവിടെ ഡെവലപ്പ് ചെയ്ത് നന്നാകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്? ഞാൻ പറയും, രാഷ്ട്രീയ വിവാദം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ബാധിച്ചാൽ മതി. അല്ലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വരാനാ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോ നിങ്ങളിപ്പോ കാണുന്നുണ്ടല്ലോ, ഇന്നലെ രാവിലെ തുടങ്ങി പോകുന്ന വാർത്ത എന്താണ്? സ്റ്റേഡിയത്തിന്റെ വർക്ക് നിർത്തി വെച്ചു. എവിടെയാ വർക്ക് നിർത്തി വെച്ചേ? ഒരു സ്ഥലത്ത് കാണിച്ചുകൊണ്ടാ വർക്ക് നിർത്തി വെച്ചത്. അതായത് 1000 1200 ആൾക്കാർ പണിയെടുക്കുന്ന സ്റ്റേഡിയത്തിന്റെ അകത്ത് അവർ ഒരാളെ പോലും പിൻവലിച്ചിട്ടില്ല. എല്ലാവരും വർക്ക് നടക്കുന്നു, എല്ലാ സംവിധാനങ്ങളും നടക്കുന്നു. നല്ല മഴയായതുകൊണ്ട് രാവിലെ ഒരു മണിക്കൂർ അങ്ങോട്ട് രാവിലെ, ഏത് എറണാകുളത്തുള്ളത് അറിയാം, നല്ല മഴയാണ് എറണാകുളത്ത്, ഒരു മണിക്കൂർ അങ്ങോട്ട് വർക്ക് നിർത്തിയത്. അവിടെ കുറച്ച് ആ പണിക്കാർ മാറിയിരുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറം എന്താ നടന്നിട്ടുള്ളത്? ഈ വർക്ക് മുഴുവൻ ഇവിടെ നടക്കുന്നില്ല. ഞാൻ നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് വിളിച്ചത് എന്താ പറഞ്ഞാൽ, ഇത് നിങ്ങൾ കണ്ടു നോക്കൂ, ഇങ്ങനെ ആയിരുന്നോ kochi stadium ഉണ്ടായിരുന്നത്? ഒരു കാട് മൂടി പറിച്ചൊരു പ്രേതാലയം പോലത്തെ കിടന്ന സാധനത്തിന്റെ അകത്ത് ഇവിടെ ഇത് ഇത്രയും വെളിച്ചം വന്നില്ലേ, ഇത്രയും വൃത്തിയായില്ലേ? ഞാനതാ പറയുന്നത്, നവംബർ മാസം 30-ാം തീയതി നിങ്ങൾ വന്ന് നോക്കൂ, kochi stadium ഒരു ഇന്റർനാഷണൽ ലെവൽ fifa approval കൂടി ഉണ്ടാവും. അതെന്റെ വാക്കാണ്. നിങ്ങൾക്ക് ഇന്റർനാഷണൽ ലെവലിൽ fifa approval കിട്ടിയ സ്റ്റേഡിയം ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും.
അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു അവകാശം
ഒരവകാശമില്ല. എനിക്കൊരു അവകാശം വേണ്ടതാനും, എനിക്ക് വേണ്ടതാനും.
അല്ല, അങ്ങനെ ഒരു വാർത്തകൾ ആന്റണി സാർ, അങ്ങനെ ഒരു വാർത്തകൾ വരുന്നു ചില മാധ്യമങ്ങൾ അതിനുശേഷം
ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു
എനിക്കങ്ങനെ ഞാൻ ചോദിക്കുന്നത് ഇത് സ്പോൺസർക്ക് എന്തോ ദുരൂഹത എന്ന് പറഞ്ഞാൽ അതിന് എനിക്ക് മറുപടി പറയാൻ കഴിയില്ലല്ലോ.
അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 30-ാം തീയതിക്ക് ശേഷം സ്റ്റേഡിയേ വേണ്ട.
അല്ല, GCDA chairman അങ്ങനെയല്ല
നിങ്ങൾ
നിങ്ങളിത് പിന്നെ
പറയുന്നത്. GCDA chairman പറയുന്നത്
ചോദിച്ചിട്ടുണ്ടോ GCDA
ഞാൻ GCDA ചെയർമാനോട് ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. എനിക്ക് അങ്ങനെ വേണ്ട. ഒരു രേഖ കാണിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായിട്ട് പറയൂ. എവിടെയാ ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ. നവംബർ 17-ാം തീയതി ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം നടത്താൻ വേണ്ടിയിട്ട് സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ പണം മുടക്കുന്നത് എന്റെ കയ്യിൽ നിന്നാണ്. ഞാൻ ആരുടെയും സർക്കാരിന്റെ പൈസ ഞാൻ ചോദിച്ചോ? ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞോ? ചെയ്യാന്ന് പറഞ്ഞോ? ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ എന്താണ്? സ്റ്റേഡിയത്തെ ഡെവലപ്പ് ചെയ്യും, അതുകൊണ്ട് ആർക്കാ നഷ്ടം? ആ നഷ്ടം പറഞ്ഞാൽ മതി. ഏത് നഷ്ടം ആർക്കാണ് ഉണ്ടാവുന്നത്? ഞാനിത് ഇനി നിങ്ങൾ പറഞ്ഞു ഇനിയുണ്ടല്ലോ 45 ദിവസം. ഈ 45 ദിവസം നിങ്ങൾ പറയുന്ന ഏത് വർക്കും ഞാൻ ചെയ്ത് തീർത്തുതരാം. നിങ്ങൾക്ക് ഇതിൽ അപാകത കാണിച്ചു. ഞാനിപ്പോ ഒരു സംവിധാനം, സർക്കാർ പല പരിപാടികളും സ്പോൺസർഷിപ്പ് എടുക്കാറുണ്ട് ഇല്ലേ? പല സംവിധാനത്തിൽ എടുക്കാറുണ്ട്. അത് ഫ്രീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ എത്ര വീടുകൾ കെട്ടി കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്ര വീടുകൾ പണിത് കൊടുത്തിട്ടുണ്ട്, ഞാൻ എത്ര കല്യാണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളാരും പൈസ കൊടുത്തിട്ടാ ഒന്നല്ലല്ലോ. ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ഉദ്ദേശിച്ച് ചെയ്ത് തന്നെ പോകുന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ലെവലിലേക്ക് ഇതിനെ വളർത്താന്നുള്ളേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ ആ ലെവലിലേക്ക് സ്റ്റേഡിയത്തെ ഉയർത്തുക, സ്റ്റേഡിയം ആ ഡെവലപ്പ് ചെയ്യുക, അത് നിർത്തിയ ശേഷം സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യുക. ഞാൻ എൻ്റെ പേരിലേക്ക് എഴുതി തരുന്നില്ലല്ലോ, എൻ്റെ പേരിലേക്ക് എഴുതി തന്നില്ല, ഒരു രേഖയില്ല, ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടത്താൻ പറ്റുന്നത് ഞാൻ നടത്തുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒന്നുമില്ല. അത് ചെയ്യാൻ
SKF-ആയിട്ടാണ് ധാരണ ഉള്ളത്. SKF-ആയിട്ടാണ് ധാരണ ഉള്ളത്.
SKFന് ഒരു മാസത്തേക്കാണ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. അതായത് നവംബർ 30-ാം തീയതിയാണ് GCDA hand over ചെയ്തത്. SKF അത് കളി നടത്താൻ വേണ്ടി അതിനെ അപ്ഡേഷൻ ചെയ്യാൻ എന്നെ ഒരു മാസത്തേക്ക് നവംബർ 30-ാം തീയതി ഏൽപ്പിച്ചു. ആ 30-ാം തീയതിക്ക് ഞാൻ പറഞ്ഞ കാര്യം തീർക്കും.
ആ ഏൽപ്പിക്കുന്നതിൽ ഒരു കരാറുണ്ട്.
ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അങ്ങനെ ഇല്ലെന്നാണ് അവർ പറയുന്നത്.
അല്ല, അതെനിക്കറിയില്ല.
കായിക മന്ത്രിയായിട്ട് മാത്രമാണോ ധാരണ?
അത് ഏത് അല്ല, അതൊക്കെ അത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്താ അറിയോ, നമുക്ക് ഒരു മാസത്തേക്ക് സ്റ്റേഡിയം നിന്ന് കളി തീരുമാനിച്ചത് സർക്കാരാണ്.
കായിക വകുപ്പ് മാത്രമായിട്ടാണോ ധാരണ? SKFന് അറിയില്ലെന്നാണ് പറയുന്നത്.
ആ ഒരു കളി തീരുമാനിച്ചതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിക്കും. ഇനി കളി എന്താ, ഞാൻ ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? നിങ്ങൾ ആഘോഷിക്കുന്നത് എങ്ങനെയാ? മെസ്സി വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ, അർജന്റീന വരില്ല എന്ന് പറഞ്ഞിട്ടല്ലേ? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞെന്താ, മാർച്ച് മാസത്തേക്ക് കളി മാറ്റി വെക്കുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറത്തെ അടുത്ത വിൻഡോ
അതിൽ ഉറപ്പുണ്ടോന്നുള്ളതാണ് ചോദ്യം.
മാസത്തേക്ക് കളി
അല്ലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ
അതിൽ ഉറപ്പുണ്ടോന്നുള്ളതാണ് ചോദ്യം.
100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഉണ്ടെന്ന് പറയുന്നത്. 100% ഉറപ്പുണ്ട്.
2 മാസം നവംബറിൽ ഉറപ്പാന്നാണ് പറയുന്നത്.
നിങ്ങൾ നിങ്ങൾക്ക് 2 മാസത്തിലെ ഉറപ്പ് ഞാൻ തന്നെ വന്ന് പറഞ്ഞല്ലോ, ഇതിന്റെ ഈ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, ഈ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് ഓസ്ട്രേലിയയുമായിട്ടുള്ള ധാരണ ഉണ്ടാക്കി നമുക്ക് fifa approval കിട്ടിയിട്ടില്ല. fifa approval അടുത്ത ഡേറ്റിനുള്ളിൽ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എടുക്കും. എന്നിട്ട് കളി നടത്താൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ കളി നടത്തും. ഞാൻ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ ക്ലാരിറ്റിയോടുകൂടി ഇത് പറയും. ഇനി ഉണ്ടോ ഇല്ലയോ, ഉണ്ടെന്നെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ല മെസ്സി വരുമെങ്കിൽ ഇല്ല, ഇനി മെസ്സി വരുമെങ്കിൽ അർജന്റീന വരുമെങ്കിൽ അർജന്റീനയെ കൊണ്ട് തന്നെ അവരെ കൊണ്ട് പറയിപ്പിക്കും വരുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല പറയും.
ഈ മാർച്ച് മാസം വരും എന്ന് പറയുമ്പോ നവംബർ 30 വരെയല്ലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും.
അല്ല, അത് കഴിഞ്ഞിട്ട് അത് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ ഈ പണി വർക്ക് തീർത്തിട്ട് സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്യും. സർക്കാരിന് സൗകര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി. സർക്കാർ പറയും ഇനി അർജന്റീനെ കൊണ്ടുവരണ്ട, മെസ്സിനെ കൊണ്ടുവരണ്ട, കളി നടത്തണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി അവസാനിച്ചോട്ടെ. എനിക്ക് ആ നഷ്ടം ഞാൻ സഹിച്ചു, ആ നഷ്ടം സഹിച്ചു, അത് ഞാൻ സഹിച്ചു.
ഈ മുതൽ മുടക്ക്
ആ പൈസ എന്റെ പൈസ കൊടുക്കും.
അല്ല, ഈ 70 കോടി
ആ 70 കോടി രൂപ നഷ്ടം ഞാൻ സഹിച്ചു എന്നേ. ആ അല്ല, അത് എനിക്ക് അത് നിങ്ങളുടെ ശൈലിയാണ്.
അല്ല, ചുമ്മാ ഒരു നഷ്ടം
നിങ്ങൾ ലാഭം കണ്ടിട്ട് മാത്രമേ കൈകാര്യം ചെയ്യുള്ളായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല.
അല്ല, അങ്ങനെയല്ല.
അവ ഞാൻ ഒരു കാര്യങ്ങൾ പല കാര്യങ്ങൾക്ക് ലാഭം കാണാതെ തന്നെ ചെയ്യുന്നുണ്ട്. ഈ സമൂഹത്തിന് എന്തെങ്കിലും കൊണ്ട് ഗുണം ഉണ്ടാവണമെന്ന് കൂടെ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ചെയ്തത് ഫുള്ളൊരു സേവനമായിട്ടാണ് കാണുന്നത്.
സേവനമായിട്ടാണ് കണക്കാക്കുന്നത്.
ഈ 70 കോടി രൂപ സേവനമായിട്ടാണ് കാണുന്നത്.
പക്ഷെ നിങ്ങൾക്കാണെന്ന് 70 കോടി വലിയ ബഹളാക്കുന്നത്. എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വൃത്തിയായി ഇതിനെ കൈകാര്യം ചെയ്യണമെന്നും ഈ നാടിന് എന്തെങ്കിലും ഗുണം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഈ 130 കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നതല്ലോ.
നിങ്ങൾ കണക്ക് 130 അല്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്നേ. അത് ആദ്യത്തെ ഗഡുവാണ് 130 കൊടുത്തിട്ടുണ്ട്, അതിനേക്കാളും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ആ പൈസേന്റെ കണക്ക് ഞാൻ ഓൾറെഡി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് വരാതിരുന്നു കഴിഞ്ഞാൽ അതും നഷ്ടമാവില്ലേ?
അല്ല, ആ പൈസ എനിക്ക് തിരിച്ചു തരുമല്ലോ. ആ പൈസ അർജന്റീന തരാത്ത പ്രശ്നമൊന്നുമില്ല. അത് നിങ്ങളാണ് ഉണ്ടാക്കുന്നത് തരാത്ത പ്രശ്നമുണ്ടെന്ന്. ഞാൻ പറയുമ്പോൾ എനിക്ക് അവർ തന്നോളൂ. അർജന്റീന വരുന്നില്ലെങ്കിൽ അവർ അത് ആ പൈസ എടുത്ത് മുങ്ങാനൊന്നും പോകുന്നില്ലല്ലോ. ആ പൈസ എന്നെ സംബന്ധിച്ച് നഷ്ടം എവിടെ ഉണ്ടാവുക? ഈ സ്റ്റേഡിയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു, അതിന് നഷ്ടം. ഞാൻ എന്താ പറയുന്നറിയോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിവാദം എന്ന് പറയുന്ന സാധനത്തിന്റെ ഭാഗത്ത് ഞാൻ ഇല്ല. കാരണം എന്തുകൊണ്ടറിയോ, വിവാദം ഉണ്ടായിക്കോട്ടെ, എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. പക്ഷേ എന്താണ് ഒരു നാടിന്റെ വികസനത്തിന് ഉണ്ടാവുന്ന ദോഷം, ആ ദോഷം എന്താണ്? അത് പൊളിറ്റിക്സ് ആക്കാൻ പറ്റില്ല. അത് പൊളിറ്റിക്കിലേക്ക് മാറ്റിയിട്ട് അതിനെ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവുന്നേ പറഞ്ഞത്.
അങ്ങനെയല്ല, ഒരു
അല്ല, പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ആകാശത്ത് ഉണ്ടാക്കണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്തത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ സമയത്ത് ഞാൻ ചെയ്തതിനെല്ലാം ഡോക്യുമെന്റ് ഉണ്ട്. ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും പെർമിഷൻ ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ഏഴോ എഞ്ചിനീയർമാരുണ്ട് ഇവിടെ. സർക്കാരിൻ്റെ SKFന്റെയും GCDന്റെ ഒക്കെ ഇഷ്ടംപോലെ എഞ്ചിനീയർമാരുണ്ട്. ഇവരെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. 37 38 എർത്ത് വേണം ഈ സ്റ്റേഡിയത്തിന്, ഈ ലൈറ്റുകൾ മുഴുവൻ വർക്ക് ചെയ്യണമെങ്കിൽ. ഒരെർത്തില്ല, ഒരെർത്തില്ലാതെ ഞാൻ പറഞ്ഞു. ഈ സ്റ്റേഡിയം ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഒരെർത്തില്ലാതെയാണ്. ഇപ്പൊ ഞാൻ 38, ഏതോ 1 കോടിക്ക് മേലെയാണ് എർത്ത് ഫിറ്റ് ചെയ്യുന്ന സാധനം. മനസ്സിലായോ? ഈ സ്റ്റേഡിയത്തിൽ ലൈറ്റ്സ് നിങ്ങളൊന്ന് മേലെ കയറി നോക്ക്. ഞാൻ അതിന്റെ ഫോട്ടോസ് നിങ്ങൾക്ക് തരാം. ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് വാട്സപ്പ് ചെയ്ത് തരാം. ഇതിന്റെ അവസ്ഥ, മേലത്തെ അവസ്ഥ, കാറ്റ് പിടിച്ച താഴെ വിടാൻ ഏതോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്. മനസ്സിലായോ? ഞാൻ പറയുന്നത് ഇത് മുഴുവൻ വൃത്തിയാക്കി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും രീതിയിലേക്ക് ഇതിപ്പോ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ സ്റ്റേഡിയം എന്നും കാണുന്ന ആൾക്കാരല്ലേ? ഈ സ്റ്റേഡിയം ഇങ്ങനെയായിരുന്നോ കിടന്നിരുന്നത്? ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഞാൻ ചെയ്യുന്നത് നിങ്ങൾ എന്നെ ഞാൻ ചെയ്ത തെറ്റെന്താ?
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.